ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. കുറച്ച് ദിവസമായി, അതായത് ഏകദേശം ഒരു 12 ദിവസം കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട്. അതായത് കുറച്ച് തിരക്കുകളായിരുന്നു, നമ്മുടെ കട തുടങ്ങി. അപ്പോൾ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ, കുറച്ച് കുറച്ച് തിരക്കുകളുണ്ട്. നമ്മൾ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി ഉച്ചയ്ക്ക്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ തിരക്കുകൾ വെക്കണം, പിന്നെ അരി അരയ്ക്കണം, അങ്ങനെ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വൈകിയത് കേട്ടോ. അപ്പൊ എല്ലാവരും ക്ഷമിക്കാം. അപ്പോൾ നമ്മുടെ അവസാനത്തെ വീഡിയോ raheem ഖാനെ കാണാനായിട്ട് umma സൗദിയിൽ എത്തി എന്നുള്ള ഒരു സന്തോഷകരമായ ഒരു വാർത്ത പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ചാനല് വീഡിയോ അവിടെ സ്റ്റോപ്പ് ആക്കിയത്. അപ്പോൾ വീണ്ടും 12 ദിവസങ്ങൾക്ക് ശേഷം അതിമനോഹരമായ കാഴ്ചയും മനസ്സിന് എന്താ പറയാ, മനസ്സിനും നമുക്കൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന ഒരു വാർത്ത ഞാൻ കണ്ടു. പിന്നെ ഇതിന്റെ പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. കാരണം ഒരുപാട് കുത്തിത്തിരിപ്പുകൾ, ഒരുപാട് പ്രശ്നങ്ങള്, പൈസയുടെ പ്രശ്നം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പല രീതിയിൽ പല രൂപത്തിലും പല ഭാവത്തിലും ഒക്കെ വീഡിയോസ് കാര്യങ്ങളൊക്കെ വന്നു. അതുപോലെ പല കുറ്റപ്പെടുത്തലുകൾ കണ്ടു. ഇതിനൊക്കെ ഒടുവിലായിട്ട് നമ്മുടെ raheem ഖാന്റെ umma raheem ഖാനെ കണ്ടിരിക്കുകയാണ്. തെറ്റിദ്ധാരണകളുടെ മറ നീക്കി ആ സ്നേഹം ഒരിക്കലും പിന്നെ എന്താ പറയാ, ആ സ്നേഹം ഒരിക്കലും തോൽക്കില്ല എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണം. അല്ലെങ്കിൽ ആ ഉമ്മാടെ പെറ്റ വയറല്ലേ, അതിന് പാവം എത്രത്തോളം അതിന് വിഷമം ഉണ്ടാവും ആ ഉമ്മാക്ക്. 18 വർഷത്തോളമായിട്ട് ആ umma തന്റെ മകനെ കാണാതിരിക്കുകയാണ്. ഇനി എത്ര കാലം എന്ന് വെച്ചിട്ടാ ഞാൻ ഇവിടെ ഇരിക്കാന്നായി umma പറയുന്നത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. പക്ഷേ എല്ലാത്തിനും എല്ലാ ഒരു ഇതും മറ നീക്കി ആ ഉമ്മയും ആ പൊന്നുമോനും പൊന്നുമോനെ കണ്ടു, സംസാരിച്ചു, കെട്ടിപ്പിടിച്ചു. അതൊക്കെ അറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഈ ന്യൂസൊക്കെ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എന്റെ ചാനലിലൂടെ എനിക്ക് പറയുമ്പോ അത് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു സുദിനമായിരുന്നു. ഒന്നുമില്ലെങ്കിൽ raheem ഖാ പിന്നെ നേരിട്ട് വീട്ടിൽ വന്ന് ഉമ്മാനെ കാണുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ ഒരു jail മോചനം ഒന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ അതിനൊരു തീർപ്പായിട്ടില്ല, അത് ഇനിയും നീളുന്നു. അപ്പൊ അതിന്റെ ഒരു സമയത്ത് ഉമ്മാക്ക് എന്റെ മകനെ ഒന്ന് കാണണം കാണണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പോ umma ഉമ്മന്റെ ഇഷ്ടപ്രകാരം തന്നെയാണ് എല്ലാവരോടും പറഞ്ഞ് നിർബന്ധിപ്പിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പൊ അതിന്റെ പിന്നിൽ ഒരുപാട് കറുത്ത കൈകൾ വല്ലാതെ പിന്നെ ഉമ്മാനെയും raheem ഖാനെയൊക്കെ കുറ്റപ്പെടുത്തിയും തെറ്റിദ്ധരിപ്പിച്ചൊക്കെ പല രൂപത്തില് പല ശബ്ദത്തില് പിന്നെ raheem ഖാന്റെ ചെവിയിലെത്തി. അങ്ങനെ ഉമ്മാനെ കാണണ്ട എന്നുള്ളത് നിരസിക്കുകയും പിന്നെ നാട്ടുകാർ പിരിച്ച പൈസ കൊണ്ട് എന്നെ നിങ്ങൾ കാണാൻ വേണ്ട, കാരണം അതിൽ പാവങ്ങളടക്കം പൈസ പിരിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് ഇന്ന് ഉംറ ചെയ്യാനോ അല്ലെങ്കിൽ അതായത് അത് വെച്ചിട്ട് നമ്മൾ സുഖിക്കാൻ പാടില്ല എന്നതാണ് raheem ഖാന്റെ ആ ഒരു തീരുമാനം. പക്ഷെ അതൊന്നുമല്ല, സ്വന്തം പൈസയിൽ തന്നെയാണ് വന്നത്. ഇത് അതിൽ നിന്ന് എടുത്ത പൈസയല്ല, പിരിച്ച പൈസയല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവസാനം വിവാദങ്ങൾക്കൊടുവില് ഏറ്റവും നമ്മൾക്കൊക്കെ വേണ്ടത് ആ ഒരു നിരപരാധിയായ raheem ഖാനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുക, ഉമ്മാന്റെ കൂടെ ശേഷകാലം സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ജീവിക്കുക. അത് കാണാനാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത് അല്ലേ? അപ്പൊ ഈ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത അഷറഫ് കുറ്റിച്ചിറൽന്നോ അങ്ങനെ എന്തോ ഒരു പേരുണ്ട്, അദ്ദേഹത്തിനും കൂടെ ഞാൻ ഈ ഒരു അവസരത്തില് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. കാരണം അദ്ദേഹം 2 വർഷം മുന്നേയും പിന്നെ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോ അദ്ദേഹം പിന്നെ എന്താ പറയാ, തിരക്കുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു സംഗമത്തില് ഇങ്ങനെ ഒരു സംഗമം അല്ലെങ്കിൽ ഇങ്ങനെ ഉമ്മയും മകനും കാണാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാൻ ഏറെ പങ്കുവഹിച്ചത് ഈ അഷറഫ് എന്ന് പറയുന്ന ഇക്കയാണ്. അപ്പോ എന്തായാലും അദ്ദേഹത്തിനും ഒരായിരം നന്ദി പറയുന്നത്. ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു കേട്ടോ. കാരണം എന്താ പറയാ, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ഇനി നമ്മൾ തുടർന്ന് നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ആരും എന്നെ മറക്കണ്ട. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.